Hi, welcome to Tips for Happy Life. Uppumavu എന്ന് കേൾക്കുമ്പോഴേ നമ്മളിൽ പലർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള മൂഡ് തന്നെ പോകും. പലരും പറയുന്ന ഒരു പരാതിയാണ് ഉപ്പുമാവ് വല്ലാതെ കുഴഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ഡ്രൈ ആയി പോകുന്നു. ചിലരുണ്ടാക്കുന്ന ഉപ്പുമാവ് വല്ലാതെ കട്ടയായിട്ടും ഉണ്ടാവാറുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല രുചിയുള്ള ഉപ്പുമാവ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂടി കുഴഞ്ഞു പോകുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കുക. അതായത് ഒരു ഗ്ലാസ് റവയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് എടുക്കുക. ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവാണ് നമുക്ക് വേണ്ടതെങ്കിൽ അല്പം വെള്ളം കുറച്ചാൽ മതി. ഇനി കട്ട പിടിക്കാതിരിക്കാനായിട്ട് വെള്ളത്തിലേക്ക് റവ ഒരുമിച്ചിടാതെ കുറേശ്ശെയായിട്ട് ഇട്ട് ഇളക്കിയെടുത്താൽ മതി. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു, ഉപ്പുമാവല്ലാതെ മറ്റൊന്നും ഉണ്ടാക്കിയെടുക്കാനുള്ള ടൈമും ഇല്ല. Don't worry, നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. താളിക്കാനായിട്ട് എണ്ണയ്ക്ക് പകരം നെയ്യ് എടുക്കുക, നല്ല രുചിയുണ്ടാകും. അതുപോലെ തന്നെ അല്പം അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി വറുത്തു ചേർക്കാം, രുചിയും ഗുണവും കൂടും. നമ്മൾ കടുക് വറുക്കുമ്പോൾ കുറച്ച് ഉഴുന്നുപരിപ്പ് കൂടി ചേർത്തോളൂ, ടേസ്റ്റ് അപാരമായിരിക്കും. പലരും സവാള ചേർത്ത് ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്, പക്ഷെ കൂടുതൽ രുചി ചെറിയ ഉള്ളി ചേർക്കുന്നതാണ്. ഇനി കുട്ടികൾക്കായി ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അല്പം ക്യാരറ്റ് അരിഞ്ഞ് ചേർക്കാം. അതുപോലെ തന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കാവുന്നതാണ്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല കളർഫുള്ളായിരിക്കും. ഉപ്പുമാവും ചിക്കൻ കറിയും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയുക.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം. ബൈ.